ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ എൻ്റെ ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു അർജൻറ്റായിട്ട് കാസർഗോഡ് പോകണമെന്ന്. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചെക്ക് ബുക്ക് അത്യാവശ്യമായിട്ട് കാസർഗോഡ് എത്തിക്കണം, അവിടുന്ന് ഒരു ഇക്ക ദുബായിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനാണെന്നുണ്ടെങ്കിൽ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെയും മാറി കിടന്നുറങ്ങി. എൻ്റെ മടി കാരണം ഒരു അഞ്ചരയ്ക്കൊരു ട്രെയിനുണ്ട്, എനിക്കതിനകത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ ആണെങ്കിൽ കടയിലൊക്കെ പോയി കറങ്ങി റോഡിലൊക്കെ കറങ്ങി നിന്നിട്ട് വീട്ടിൽ വന്ന് ഫോൺ നോക്കിയപ്പോഴത്തേക്ക് ഒമ്പതരയ്ക്കൊരു ട്രെയിനുണ്ട്. ഒമ്പതരയുടെ ട്രെയിന് പോകാൻ വേണ്ടിയിട്ട് ഒമ്പത് പത്തായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു തൊണ്ണൂറ് നൂറ് സ്പീഡിൽ നല്ല സ്പീഡിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി. റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും വണ്ടി പമ്മി. വണ്ടി പമ്മിയപ്പോഴത്തേക്കും ഒരു പമ്പിൽ കയറ്റിയിട്ട് പെട്രോൾ അടിച്ച്. പെട്രോൾ അടിച്ചപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോയി. ഞാൻ ട്രെയിൻ കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ട് വണ്ടി പോകുന്നത്. ആ വണ്ടി കൊണ്ട് പേൻ പാർക്കിൽ വെച്ചിട്ട് പോയപ്പോഴത്തേക്കും ട്രെയിൻ പതിനഞ്ച് മിനിറ്റ് ലേറ്റ്. അവിടെ നിന്നപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഇക്കയെ കണ്ട്. ആ ഇക്കയായിട്ട് സംസാരിച്ച് നിന്നപ്പോഴത്തേക്ക് ആ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോട് സംസാരിച്ചപ്പോൾ അവർ മംഗലാപുരം പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രെയിൻ വന്ന സമയത്ത് ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്, തിരക്കോട് തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക്, മുടിഞ്ഞ തിരക്ക്. അങ്ങനെ അവനാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൻ്റെ സൈഡിൽ മറ്റേ ബംഗാളികളൊക്കെ ഇരിക്കുന്ന പോലെ പായൊക്കെ വിരിച്ചിരിക്കുന്ന പോലെ ബാഗൊക്കെ വെച്ച് അവൻ അവിടെ ഇരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ മാറി നിൽക്കുക. ഞാൻ നിന്ന് നിന്ന് കാലും കൈയും എല്ലാം ഒടിഞ്ഞ് അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരമ്മ കയറി. അമ്മ കയറിയിട്ട് ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ നിൽക്കുക. ആ അമ്മ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ ആ അടുത്ത് നിന്ന പയ്യനടുത്ത് പറഞ്ഞു ഒന്ന് എഴുന്നേറ്റ് കൊടുക്കുമോ, അമ്മ ഒന്ന് ഇരുന്നോട്ടെ എന്ന്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞ് എഴുന്നേറ്റൊന്നും കൊടുക്കാൻ പറ്റില്ല, പിന്നെ ഇവിടെ മൊത്തം തിരക്കാണ്, അതുകൊണ്ട് എങ്ങനെ എഴുന്നേറ്റ് കൊടുക്കാനാന്ന്. ആ അമ്മയും നിന്ന്. അങ്ങനെ കോഴിക്കോടൊക്കെ എത്താറായപ്പോഴത്തേക്കും തിരക്ക് കുറച്ച് കുറഞ്ഞു. അപ്പോഴത്തേക്കും ഞാനാണെന്നുണ്ടെങ്കിൽ കാലൊടിയുന്ന അവസ്ഥയായപ്പോഴത്തേക്കും ഞാൻ ആ ചേട്ടൻ്റെ ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടാ കുറച്ച് സൈഡ് വരും അവിടെ ഇരുന്നോട്ടെ എന്ന്. അങ്ങനെ ആ സൈഡിൽ മാറിയിരുന്നു. അങ്ങനെ സൈഡിൽ മാറിയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ട്രെയിനിൽ വെച്ചൊരു ചെക്കനെ പരിചയപ്പെട്ടായിരുന്നു. അവനെ വിളിച്ചിട്ട് പറഞ്ഞ് നീ കുറച്ച് നേരം ഇനി ഇരിക്കാൻ പറഞ്ഞു. അവനെ പിടിച്ച് കുറച്ച് നേരം ഇരുത്തി. ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് എടാ നമുക്ക് ഓരോരുത്തരെ വിളിച്ച് പത്ത് മിനിറ്റ് ഇരിക്കുന്നതിന് നൂറ് വെച്ച് മേടിച്ചു തന്നു. ഇവനാണെങ്കിൽ എൻ്റെ കോമഡി കേട്ടിട്ട് ഭയങ്കര ചിരി. ചിരിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നു. അവൻ കളിയാക്കിയതായിരിക്കും, പക്ഷേ കോമഡി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിരുന്നു, ഭയങ്കര വളിപ്പായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്ത് ഒച്ചത്തിൽ ഉവൈസേ ഉവൈസേ എന്ന് വിളിച്ചു. അവൻ കേട്ടില്ല. അപ്പോൾ അവിടെ നിന്ന പയ്യൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ഉവൈസ് എന്ന് പറഞ്ഞൊരു പയ്യൻ ക്യാപ്പ് വെച്ചിട്ട് അവിടെ നിൽപ്പുണ്ട്, അവനെ ഇങ്ങോട്ട് വിളിക്കാൻ. അവൻ വന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പുറത്തൊരു സീറ്റ് കാലിയായി. അപ്പോഴത്തേക്ക് എന്നെ പെട്ടെന്ന് എൻ്റെ ബാഗ് ബെർത്തിൽ നിന്ന് എടുത്തിട്ട് ആ സീറ്റിൻ്റെ മേലിലോട്ട് വെച്ചിട്ട് ആളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉവൈസേന്ന് നീട്ടി വിളിച്ചപ്പോൾ ഉവൈസ് വന്നു. അങ്ങനെ ഉവൈസ് വന്ന് അവിടെ മാറിയിരുന്ന് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ മയങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടാ ഞാൻ വിൻഡോ സീറ്റിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സൈഡ് സീറ്റിൽ പോയിരുന്നു. അങ്ങനെ സൈഡ് സീറ്റിൽ പോയിരുന്ന് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന സമയത്ത് കുറച്ച് നേരം കിടന്നുറങ്ങി.
ഉറങ്ങിയ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഉണർന്നപ്പോഴത്തേക്ക് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ എന്നിട്ട് ചേട്ടന് വീഡിയോ എടുക്കാൻ ഫോൺ കൊടുത്തിട്ട് ഞാൻ മാറിക്കിടന്ന് ഉറങ്ങുന്ന പോലെ അഭിനയിച്ചു. അഭിനയിച്ച് കണ്ടപ്പോഴത്തേക്ക് ആ ചേട്ടന് എനിക്ക് വട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വടേ വടയെന്നും പറഞ്ഞൊരു ചേട്ടൻ വന്നു. അങ്ങനെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് രണ്ട് സെറ്റ് വടയും മേടിച്ച് രണ്ട് ചായയും മേടിച്ച് ഒരു സെറ്റ് ഉവൈസിനും കൊടുത്ത് ഒരു സെറ്റ് ഞാനും കഴിച്ചു. ആ ഉവൈസാണ് അതിൻ്റെ പൈസ കൊടുത്തത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന സമയത്താണ് എനിക്ക് ഇറങ്ങാനുള്ള ജംഗ്ഷൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലാവുന്നത്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ അവൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോക്കാരെ കണ്ട്. ഓട്ടോക്കാരെല്ലാം വരുന്നവരും പോകുന്നവരും എന്നെ കൈകാട്ടി വിളിക്കുക, വരുന്നോ വരുന്നോ എന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെയിറ്റ് ചെയ്ത് എൻ്റെ ഇക്ക ഇക്ക വന്നു. ആ ഇക്കാണ് ആ മുടി വളർത്തിയ ഇക്ക. ആ ഇക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിലോട്ട് കൊണ്ടുവന്ന് നേരത്തെ ഇക്ക പറഞ്ഞു ഇവിടെ മാലിക് ബിൻ ദീനാർ പള്ളി അടുത്താണോ. അങ്ങനെ പള്ളിയിലെല്ലാം കയറി കണ്ട് ആ കവാടമൊക്കെയാണ് കാണുന്നത്. പള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ പള്ളിയാണ്. സംഭവം അതിൻ്റെ സൈഡിൽ മാലിക് ബിൻ ദീനാറിൻ്റെ യത്തീംഖാന സൈഡിൽ കാണുന്നത്. ഞാൻ ചെന്ന ടൈം ഒരു എട്ട് മണിയൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇല്ലെങ്കിൽ നല്ല ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. പല സ്ഥലത്തുനിന്നും ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്, നല്ല തിരക്കുള്ള സ്ഥലമാണ്. കാണുന്നത് കബറിടങ്ങളാണ്. അവിടെ നിന്ന് കബറാളികൾക്ക് ഞാൻ ദുആ ചെയ്ത്, ദുആ ചെയ്തെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ച്. അവിടെ പുതിയൊരു കബറ് വെട്ടുന്നുണ്ടായിരുന്നു. മനുഷ്യന്മാർക്കൊരു ഗ്യാരണ്ടി ഇല്ലല്ലേ, ഏത് സമയത്ത് വേണേലും മരിച്ചു പോകാം. ഇത് മാലിക് ബിൻ ദിനാറിൻ്റെ മക്ബറയാണ്. മക്ബറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖബർസ്ഥാനം, അടങ്ങിയിരിക്കുന്നത്, അടക്കിയിരിക്കുന്ന സ്ഥലം. അതിൻ്റെ ഉള്ളിൽ ക്യാമറ എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുത്തു. പിന്നെ പള്ളിയുടെ അകത്ത് ഹൗളാണ്, ഒളു എടുക്കുന്ന സ്ഥലം. പിന്നെ പള്ളിയുടെ അകത്തോട്ട് കയറിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത്. നിസ്കരിക്കുന്ന ഒരു രണ്ട് സ്ഥലങ്ങൾ കണ്ടു, പക്ഷെ എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇതൊരു വലിയ സ്ഥലവും പിന്നെ ഒരു ചെറിയ സ്ഥലമുണ്ട് നിസ്കരിക്കുന്ന ഇമാം നിൽക്കുന്ന രണ്ട് സ്ഥലങ്ങൾ ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് മനസ്സിലായില്ല രണ്ട് സ്ഥലങ്ങൾ എന്താന്ന്. ഞാൻ ചോദിച്ചില്ല ആരുടെ അടുത്തും, ആരെയും കണ്ടില്ല. പിന്നെ അവിടെ വന്ന ആൾക്കാരൊക്കെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇത് പള്ളിയുടെ അകമാണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ ചെക്ക് ബുക്ക്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം വീഡിയോ.